ഹായ് കൂട്ടുകാരെ, ഇനി ഇങ്ങനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത് പാവയ്ക്ക വെച്ച്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു പാവയ്ക്ക വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇത് ചെറിയ പാവയ്ക്കയായിരുന്നു, ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോഴിതിന് ഇത് വെച്ചൊരു വിഭവം തയ്യാറാക്കാം. ഇനി ഇതിന് വേണ്ടുന്ന മസാല ഒന്ന് തയ്യാറാക്കണം. അതിനുവേണ്ടി കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദാമാവ് ഇട്ട് കൊടുത്താലും മതി. ഇനി ശകലം കടലമാവ് ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത. ശകലം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം വെളിച്ചെണ്ണയാണ്. ഇനി ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരു ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വരും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്.
ഒരു നുള്ളു വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് കൊടുക്കുക. ഒരു നുള്ളു വെള്ളം മതി. അപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, ഇത് തന്നെ മതിയാകും. കണ്ടല്ലോ, ഇവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു 10-15 എണ്ണം വരും. അപ്പം വലുതൊക്കെ ആണെങ്കിൽ 10 എണ്ണമൊക്കെ മതി. നിങ്ങളെടുക്കണ പാവയ്ക്കയുടെ അളവനുസരിച്ച് എടുക്കുക. 2-3 കൊച്ചുള്ളിയും കൂടെ ഉണ്ട്. ഇവിടെ വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുക.
അപ്പോൾ സവാള ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട് ഉണ്ടല്ലേ. ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ടത് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊരു ശകലം കയ്പോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ബജിയുടെ പോലെ കണക്കിന് കിട്ടിയിട്ടുണ്ട്. അപ്പോഴിവിടെ ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ തോനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ പാവയ്ക്ക ഇവിടെ കിടന്ന് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓയിൽ തോനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും, വളരെ എളുപ്പത്തിൽ. ചൂടായ എണ്ണയിലോട്ട് പിറക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഓയിൽ കുറച്ചേ ഉള്ളൂ, കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. കയ്പൊന്നും അധികം ഇല്ല, ചെറിയ രീതിയിലൊക്കെ ഉള്ളതേ ഉള്ളൂ. അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഉണ്ട്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അതുപോലെ തോനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ഈ പലഹാരങ്ങളൊക്കെ ഫ്രൈ ചെയ്യണ പോലെ ഫ്രൈ ചെയ്തെടുത്താൽ വളരെ എളുപ്പത്തിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ അപ്പോഴേ മാവിൻ്റെ അളവൊക്കെ നിങ്ങളെടുക്കുന്ന പാവയ്ക്കയുടെ അളവനുസരിച്ചിരിക്കും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് thanks.